MALAPPURAM കാട്ടുങ്ങലിലെ സ്വർണ്ണക്കവർച്ചയിൽ വൻ ട്വിസ്റ്റ്. പരാതിക്കാരന്റെ നാടകമാണ് സ്വർണ്ണക്കവർച്ചയെന്ന് തെളിഞ്ഞു. ആക്രമിക്കപ്പെട്ട ശിവേഷ് തന്നെയാണ് ബന്ധുവുമായി ചേർന്ന് കവർച്ച ആസൂത്രണം ചെയ്തത്. പരാതിക്കാരനായ തിരൂർക്കാട് സ്വദേശി ശിവേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നഷ്ടമായെന്ന് പറയുന്ന സ്വർണവും ശിവേഷിന്റെ ബന്ധുവീട്ടിൽ നിന്ന് കണ്ടെടുത്തു.
The complete family wedding, Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
ശനിയാഴ്ച രാത്രി 7 മണിയോടെയാണ് മലപ്പുറം കാട്ടുങ്ങലിൽ ജ്വല്ലറി ജീവനക്കാരെ ആക്രമിച്ച് 75 പവൻ സ്വർണം കവർന്നത്. ജ്വല്ലറി ജീവനക്കാരായ തിരൂർക്കാട് സ്വദേശി കടവത്തുപറമ്പ് ശിവേഷ്, MANJERI കിടങ്ങഴി ഷാപ്പംകുന്ന് ചപ്പങ്ങത്തൊടി സുകുമാരൻ എന്നിവരെ ആക്രമിച്ചാണ് സ്വർണം കവർന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആക്രമണത്തിനിരയായ ശിവേഷ് തന്നെയാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് തെളിഞ്ഞു. കൃത്യമായ ഇടപെടലിലൂടെ മണിക്കൂറുകൾക്കകം പോലീസ് പ്രതികളെ വലയിലാക്കുകയും നഷ്ടപ്പെട്ട മുഴുവൻ സ്വർണവും കണ്ടെത്തുകയും ചെയ്തു. വലമ്പൂർ സ്വദേശിയായ ബന്ധുവുമായി ചേർന്ന് ശിവേഷ് നടത്തിയ നാടകമാണ് കവർച്ചയെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. ശിവേഷിന്റെയും സുകുമാരന്റെയും മൊഴികളിൽ സംശയം തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് ശിവേഷിന്റെ സഹായത്തോടെയാണ് സ്വർണ്ണ കവർച്ച നടത്തിയതെന്ന് കണ്ടെത്തി. നഷ്ടപ്പെട്ട സ്വർണം മുഴുവൻ ശിവേഷിന്റെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതായും പോലീസ് വ്യക്തമാക്കി. ശിവേഷിനെയും ബന്ധുവിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. MANJERI ഭാഗത്ത് നിന്ന് മലപ്പുറത്തേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന ശിവേഷിനെയും സുകുമാരനെയും മറ്റൊരു ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്തെന്നായിരുന്നു പരാതി. മലപ്പുറം കോട്ടപ്പടിയിലെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളുമായി പോവുകയായിരുന്നു ജീവനക്കാർ. കാട്ടുങ്ങലിൽ ബൈക്ക് നിർത്തി ഒരാൾ കടയിൽ സാധനം വാങ്ങാൻ കയറിയപ്പോൾ സ്കൂട്ടർ ചവിട്ടി വീഴ്ത്തി സ്കൂട്ടറിന്റെ കൊളുത്തിൽ ബാഗിൽ തൂക്കിയിട്ട സ്വർണവുമായി കടന്നുകളഞ്ഞെന്നായിരുന്നു പരാതി. KERALAVISION, Malappuram.